അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഞെട്ടിപ്പിച്ച സംഭവമാണ് ഈയിടെ നടന്ന വയനാട് ദുരന്തം. ആ പ്രദേശത്തെ അവശേഷിക്കുന്ന നിരാലംബരായ കുടുംബങ്ങളെ, വ്യക്തികളെ, അവരെ പുനരധിവസിപ്പിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനത്തിലാണ് ലോകമെമ്പാടുമുള്ള ഗുണകാംക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നും ഇത്തരം കാര്യങ്ങളിൽ മുന്നിൽ നടന്ന ഒരു മഹൽ പ്രസ്ഥാനമാണ് കെഎൻഎം അഥവാ കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ മഹത്തായ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ആ മഹത്തായ പ്രസ്ഥാനം സമൂഹത്തിന് അതത് സന്ദർഭങ്ങളിൽ ആവശ്യമായ നന്മകൾ ചെയ്തുകൊണ്ട് മാതൃകാപരമായി നിലനിന്നു പോന്ന ഒരു മഹൽ പ്രസ്ഥാനമാണ്. ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും അറിയാവുന്ന, അവർക്ക് തൊട്ടറിവുള്ള, അവർക്ക് ഏറെക്കുറെ നേരിട്ട് അറിയാവുന്ന ഈ മഹാദുരന്തവും പരീക്ഷണ കാലഘട്ടവും അതിൽ നിന്ന് അതിജീവിച്ച ആളുകളെ, അവരെയെങ്കിലും ആശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നന്മയിൽ പങ്കുചേരേണ്ടതുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ പരീക്ഷണം നടന്ന രാത്രി മുതൽക്ക് വയനാട്ടിലെ നമ്മുടെ പ്രവർത്തകന്മാർ രംഗത്തുണ്ട്. തൊട്ടടുത്ത ദിവസം മുതൽക്ക് നമ്മുടെ യുവജന പ്രസ്ഥാനം, അതിന്റെ കീഴിലുള്ള ഈലാഫ് പ്രവർത്തകന്മാർ സജീവമായി രംഗത്തെത്തുകയുണ്ടായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങളെ ഉത്ബുദ്ധരാക്കി ബോധവൽക്കരണം നടത്തി. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത വമ്പിച്ച ദുരന്തമാണ് ഇതിനിടയിൽ നമുക്ക് അനുഭവപ്പെട്ടത്, നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വിവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊപ്പം ഏറ്റവും ബാധ്യതപ്പെട്ട കടമകൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. നമുക്ക് കഴിയുന്ന അത്ര വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും നിരന്തരമായ നിമിഷം മുതൽക്ക് മുന്നിൽ നടക്കുന്ന കെഎൻഎമ്മിന്റെയും ISMന്റെയും ഈലാഫിന്റെയും പ്രവർത്തകന്മാർ, അവരോടൊപ്പം നാം എല്ലാം നിൽക്കുകയാണ്. പൊതുസമൂഹത്തിൽ നിന്ന്, നമ്മുടെ ആദർശ ബന്ധുക്കളിൽ നിന്ന്, സേവന തൽപരരായ മുഴുവൻ ആളുകളിൽ നിന്നുമുള്ള നിസ്സീമമായ സഹകരണവും സഹായവും ഈ ബൃഹൽ പദ്ധതിക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാ നന്മകളും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ബൃഹൽ പദ്ധതിയാണ് കെഎൻഎം ഈ രംഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ആവശ്യമുള്ളതും ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ടതുമായ സാന്ത്വന പ്രവർത്തനങ്ങളും പുനരധിവാസ പുനർനിർമ്മാണ രംഗങ്ങളിലുമെല്ലാം സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സംഭവിച്ച ദിവസം മുതൽക്ക് ഇന്ന് ഏറെക്കുറെ 100 കുടുംബങ്ങളെ അവർക്ക് അത്യാവശ്യമുള്ള വീട്ടുപകരണങ്ങളും സൗകര്യങ്ങളുമെല്ലാം ചെയ്തുകൊണ്ട് മഹത്തായ അതിന്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 50 വീടുകൾ നിർമ്മിച്ച് നൽകണമെന്നാണ് നമ്മുടെ പ്രസ്ഥാനത്തിലെ എല്ലാ ഘടകങ്ങളുടെയും കൂട്ടായ്മയുടെ സുചിന്തിതമായ അഭിപ്രായം. അതിനുവേണ്ടി നാം രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഒന്നാമത്തെ വീടിന്റെ നിർമ്മാണ തുടക്കം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. വളരെ ഭാരിച്ച ഉത്തരവാദിത്വമാണ്, സാമ്പത്തിക ബാധ്യതയാണ്. എന്നാൽ ഏറ്റവും അധികം പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന ഈ ശ്രമത്തിൽ, ഈ പ്രവർത്തനത്തിൽ എല്ലാ തരത്തിലുമുള്ള അകമഴിഞ്ഞ സഹായവും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാവണമെന്ന് എല്ലാ മുജാഹിദ് പ്രവർത്തകന്മാരും പ്രത്യേകിച്ചും മറ്റുള്ളവരോടും ഒരു ആദർശ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഒരുപാട് ഇതിനു മുമ്പ് കേരളത്തിൽ അവശത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന 100 കുടുംബങ്ങളെ ഈ പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗമായ ISM നിർമ്മിച്ച് നൽകിയത് മാതൃകാപരമായി അത് നടപ്പിൽ വന്നതും നിങ്ങൾക്കറിയാം. അതുപോലെ ഏതേത് സന്ദർഭത്തിലും മുന്നിൽ നടക്കാൻ, ഇത്തരം നല്ല പ്രവർത്തനങ്ങളിൽ മുന്നിൽ നടക്കാൻ തയ്യാറായ ഈ സംഘടനയും അതിൻ്റെ യുവജന വിഭാഗവും അതിൻ്റെ വനിതാ വിങ്ങും എല്ലാം സജീവമായി രംഗത്തിറങ്ങിയ ഈ വീട് നിർമ്മാണ പദ്ധതിക്കും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ നിങ്ങൾ നൽകണമെന്ന് ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പുണ്യമാഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ സഹകരണങ്ങളും ചെയ്ത് ഓരോ നമ്മുടെ കേരളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പുറത്തുമുള്ള വിദേശത്തുള്ള നമ്മുടെ പ്രവർത്തകന്മാർ, നമ്മുടെ ഗുണകാംക്ഷികൾ, ഇവരെല്ലാം ഇതിൽ പങ്കുചേരേണ്ടതുണ്ട്. ആ നിലക്കുള്ള സഹായ മുന്നേറ്റമാണ് നാം രൂപം കൊടുത്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കേണ്ട ദൗത്യമാണ് വീട് നിർമ്മാണം എന്ന് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെയും നാട്ടുകാരുടെയും എല്ലാം സഹകരണത്തോടു കൂടെ ഈ മഹത്തായ നാം വാഗ്ദത്തം ചെയ്ത മഹത്തായ ദൗത്യം നിർവഹിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഇത്തരം നന്മകൾ മുന്നോട്ട് വെച്ചപ്പോൾ അതിന് സഹകരിച്ച എല്ലാവരും ഇതിൻ്റെയും പിന്നാലെയുണ്ട്. ആ തുടങ്ങി വെച്ച 50 വീടിൻ്റെ നിർമ്മാണത്തിൽ ഓരോ ഘടകങ്ങളിലും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുന്നിലുള്ള 10 ദിവസങ്ങളാണ് ഇനി അത് പൂർത്തീകരിക്കാൻ, അതിൻ്റെ യജ്ഞം, അതിൻ്റെ ഫണ്ട് ശേഖരണം പൂർത്തീകരിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ശാഖകളിലും ശാഖയില്ലാത്ത സ്ഥലത്ത് നമ്മുടെ പ്രവർത്തകന്മാരും സംഘടിച്ച് വീട് വീടാന്തരം കയറി ബോധവൽക്കരണം നടത്തുകയും ഈ നന്മയിൽ പങ്കുചേരാൻ അവർക്ക് അവസരം നൽകുകയും മുന്നിൽ നിൽക്കുകയും ചെയ്യണമെന്ന് പ്രസ്ഥാന ബന്ധുക്കളോടും പ്രത്യേകിച്ച് യുവാക്കളോടും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.